എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു fishing വീഡിയോ ആണ്. അപ്പോൾ സാധാരണഗതിയിലുള്ള fishing അല്ല, അപ്പോൾ അതിനൊരു മാറ്റമുണ്ട്. കാരണം ഇത് ഈ സാധനം, ഇതൊരു തവളയുടെ ലൂറാണ്. അപ്പോൾ ഇത് സാധാരണ സ്റ്റിക്കിലാണ് ഇത് യൂസ് ചെയ്യുക. സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇതിനെ കൊണ്ട് പിടിക്കുക. അപ്പോൾ ഇത് നമുക്ക് സാധാരണ ആ ഒരു ലൈനിൽ, സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ഒരു ലൈനിൽ എങ്ങനെ പിടിക്കാൻ പറ്റും എന്ന് നോക്കുന്നതാണ് ഒരു പരീക്ഷണമാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് പുഴയിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ നമ്മൾ പുഴയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് പോകണം, ഇവിടെയാണ് ചൂണ്ടയിടുന്ന സ്ഥലം. അപ്പോൾ ഇത് നമ്മുടെ ഗ്രൗണ്ടാണ്. മുന്നേ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഗീവ് അവേന്റെ കാര്യം ആരും മറന്നുപോയിട്ടില്ലെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ. അയ്യോ, ദേ പോകുന്ന 2 മൈല് കറക്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് നോക്കാം. ശരിക്കും ഈ തവളേനെ കൊണ്ട് കിട്ടുന്നത് ചേറുമീനാണ് സാധാരണ പിടിക്കുക.
അപ്പോൾ ചേറുമീനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ കിട്ടും. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ഫ്രോഗിനെ ഈ ലൈനിലേക്ക് ഫിക്സ് ചെയ്തു. ശരിക്കും ചേറുമീൻ അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കാം. ഇപ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ കാണുന്നില്ല. എന്തായാലും നമ്മൾക്ക് ഇവിടെ കുറച്ച് സമയം ഇട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ലൈന് കുറേ ഇവിടെ ഇതേപോലെ വച്ചിട്ടുണ്ട്, അത് അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു frog ഇതേപോലെ കയ്യിലെടുത്ത് വീശി അങ്ങ് എറിഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ലൂർ അങ്ങ് അവിടെയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇനി നമുക്ക് വലിച്ച് വലിച്ചെടുക്കാം. ഇതേപോലെ ചാടിച്ച് ചാടിച്ച് കൊണ്ടുവന്നാൽ മതി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ മീനെ അങ്ങ് കണ്ട് വരും. അപ്പോൾ ഒന്നുകൂടി കാസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നൈസായിട്ട് വലിച്ച് വലിച്ചെടുക്കാം. അപ്പം മീനിനൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ അവിടെ മീനൊന്നുമില്ല. അപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് പോക്കാണ്. അപ്പോൾ മീനിനെ കണ്ടിരുന്നെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് പറയായിരുന്നു, എക്സ്പീരിയൻസ് റിസൾട്ട് പറയായിരുന്നു. ഇതേപോലെ ലൈനിൽ സാധാരണ ലൈനിൽ ഒരു ലൂറ് ഘടിപ്പിച്ച് പിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നില്ല അതിൻ്റെ റിസൾട്ട് പറയായിരുന്നു. അപ്പോൾ മീനിനൊന്നും കാണുന്നില്ല. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ മീനുണ്ടാന്ന് നോക്കാം.
അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കുറവാണ്, ഇത് കൈവഴിയാണ്. അപ്പോൾ ഇവിടെയൊന്നും മീനില്ല. അപ്പോൾ ഞാൻ 2-3 സ്ഥലത്ത് പോയി, ഇവിടെ മീനൊന്നുമില്ല, മീൻ മൊത്തം കുറവാണ്. അപ്പോൾ ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ പരീക്ഷണം വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ ഉറപ്പായില്ല. കാരണം മീനിനെ കണ്ടിട്ടില്ല. ഈ സ്നേക്ക് ഹെഡിനെ, ഈ ചെറുമീനിനെ കണ്ടു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ഉറപ്പില്ല, മീനിനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായാലും കിട്ടും. അപ്പോൾ ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.